നമ്മളുടെ വീടുകളിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുണ്ടാകും. ഇങ്ങനെയുള്ളവർക്ക് സർക്കാർ നൽകുന്ന വിവിധ ആനുകൂല്യങ്ങളുണ്ട്. നമ്മൾ അപേക്ഷ വയ്ക്കേണ്ട, നമ്മൾ വാങ്ങിയെടുക്കേണ്ട വിവിധ നേട്ടങ്ങൾ. ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം ഉൾപ്പെടെ വയോജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടി സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. അവ ഏതൊക്കെയാണ് എന്നാണ് വീഡിയോയിലൂടെ വിശദമാക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി നടപ്പിലാക്കുന്ന അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടി മൂവായിരം രൂപ മുതൽ നാലായിരം രൂപ വരെ വിലയുള്ള കട്ടില്, അതോടൊപ്പം തന്നെ ആയിരം രൂപ വിലയുള്ള പുതപ്പ്, ഇത് പ്രത്യേക ഒരു സഹായമായിട്ട് വയോജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നതാണ്. എല്ലാ പഞ്ചായത്തുകളിലും, അതായത് മിക്ക പഞ്ചായത്തുകളിലും ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരമാണ് ഈ ഒരു സ്കീം നടപ്പിലാക്കി വരുന്നത്. നിലവിൽ അവർക്ക് വേണ്ടി തുക നൽകുകയല്ല ചെയ്യുന്നത്, ടെൻഡർ കൊടുത്ത് വസ്തുക്കൾ അവർക്ക് നേരിട്ട് വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരായിരിക്കണം അപേക്ഷകൾ വയ്ക്കേണ്ടത്. A P L, B P L ration card വ്യത്യാസമില്ലാതെ തന്നെ പ്രായം പരിഗണിച്ചും അതോടൊപ്പം തന്നെ മറ്റ് ആരോഗ്യപരമായിട്ടുള്ള അവശതകൾ അങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം പരിഗണിച്ച് വിവിധ രോഗങ്ങൾ മൂലം ക്ലേശിക്കുന്നവർക്ക് മുൻഗണനകൾ നൽകി, അതോടൊപ്പം തന്നെ മുൻപ് ആനുകൂല്യം ലഭിച്ചിട്ടില്ല എങ്കിൽ അവർക്ക് മുൻഗണന നൽകി, ആ രീതിയിലാണ് ഈ ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. രണ്ടാമതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട ആനുകൂല്യം എന്ന് പറയുന്നത് മന്ദഹാസം എന്ന് പറയുന്ന പദ്ധതിയാണ്. സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി സുനീതി എന്ന് പറയുന്ന പോർട്ടൽ വഴിയാണ് നമ്മൾ അപേക്ഷ വയ്ക്കേണ്ടത്. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ അപേക്ഷ വയ്ക്കാം. അതായത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള B P L ration കാർഡുള്ള വ്യക്തിക്ക് കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി കേടുള്ള പല്ലുകളെല്ലാം മാറ്റി പുതിയവ, അതായത് കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി പതിനായിരം രൂപ അവർക്ക് ധനസഹായമായിട്ട് നൽകുന്ന പദ്ധതിയാണിത്. Medical board certificate, B P L ration കാർഡിൻ്റെ പകർപ്പ്, bank account details, Aadhaar card ഇവയെല്ലാം സഹിതം വേണം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന്. സാമൂഹ്യനീതി വകുപ്പ് മുഖാന്തരമാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതി വയോമധുരം എന്ന് പറയുന്ന പദ്ധതിയാണ്. വയോജനങ്ങളിൽ കൂടുതലും കണ്ടുവരുന്നത് പ്രമേഹ രോഗമാണ്. അപ്പോൾ അത് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അതിൻ്റെ കൃത്യമായിട്ടുള്ള അളവുകൾ പരിശോധിക്കുന്നതിന് വേണ്ടി ഇവർക്ക് ഗ്ലൂക്കോമീറ്റർ സൗജന്യമായിട്ട് നൽകുന്നു. മുൻപ് ഗ്ലൂക്കോമീറ്റർ ലഭിച്ചവരുണ്ടെങ്കിൽ അവർക്ക് സ്ട്രിപ്പുകൾ നൽകുന്ന പദ്ധതിയും നിലവിലുണ്ട്. പദ്ധതിയിലും അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള B P L ration card ഉള്ളവർക്കാണ് അപേക്ഷ വയ്ക്കാൻ അർഹതയുള്ളത്. എല്ലാ ജില്ലകളിലും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. സാമൂഹ്യ നീതി വകുപ്പിൻ്റെ സുനീതി പോർട്ടൽ വഴിയാണ് നമ്മൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഗ്ലൂക്കോമീറ്ററും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ടെസ്റ്റ് സ്ട്രിപ്പുകളും സൗജന്യമായിട്ട് ലഭിക്കുന്നതായിരിക്കും. പിന്നീടുള്ള വർഷങ്ങളിൽ സ്ട്രിപ്പിന് വേണ്ടി അപേക്ഷകൾ വെച്ചാൽ മതിയാകും. അങ്ങനെ വരുമ്പോൾ രാവിലെ എണീറ്റ് നമ്മൾ ലബോറട്ടറികളിൽ പോയി പരിശോധിക്കേണ്ട ആവശ്യം വരുന്നില്ല. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതി എന്നുള്ളത് വയോജനങ്ങൾക്കുള്ള പ്രത്യേക വാർദ്ധക്യകാല പെൻഷനാണ്. അറുപത് വയസ്സ് കഴിയുമ്പോൾ തന്നെ അപേക്ഷകൾ വയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഉദ്യോഗസ്ഥതല പരിശോധനയ്ക്ക് ശേഷം നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ആനുകൂല്യം അപ്രൂവ് ആണെങ്കിൽ നമുക്ക് മെസ്സേജുകൾ ലഭിക്കും. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഇപ്പോൾ സർക്കാർ സഹായം നൽകിക്കൊണ്ടിരിക്കുന്നത്. വാർദ്ധക്യകാല പെൻഷൻ അപേക്ഷ വെക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രായം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കണം. ആധാർ, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് തുടങ്ങിയ രേഖകൾ, അതോടൊപ്പം തന്നെ നമ്മളുടെ മേൽവിലാസം തെളിയിക്കുന്ന വിവിധ രേഖകൾ ഹാജരാക്കേണ്ടതുണ്ട്. മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ ഇതിനാവശ്യമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പെൻഷൻ ഗുണഭോക്താവിൻ്റെ ഫോട്ടോ, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ കൃത്യമായിട്ട് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷകൾ സമർപ്പിക്കുക.
അതിനുശേഷം ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ടും അനുബന്ധ രേഖകളും പഞ്ചായത്തിൽ നേരിട്ട് ഹാജരാക്കുകയും വേണം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.